Hi viewers, welcome back. Maxi മെറ്റീരിയലിൽ 290-ന്റെ കളക്ഷനാണ് ഫസ്റ്റ് തന്നെ കാണിക്കുന്നത്. പ്ലെയിൻ മാക്സി മെറ്റീരിയൽ, എംബ്രോയ്ഡറി നെക്ക് വരുന്ന മാക്സി മെറ്റീരിയൽ ആണ് കേട്ടോ. അപ്പോൾ 290-ന്റെ ബിറ്റാണ്. 190 രൂപയാണ് പെർ പീസ് റേറ്റ് വരുന്നത്. അതിന്റെ ഡിഫറെൻറ്റ് കളേഴ്സ് കാണാം. മാക്സി മെറ്റീരിയലിന്റെ ഹോൾസെയിലും റീറ്റെയിലും ചെയ്യുന്നുണ്ട് കേട്ടോ. ഹോൾസെയിലായിട്ട് പർച്ചേസ് ചെയ്യുമ്പോൾ മിനിമം 10 പീസാണ് എടുക്കേണ്ടത്. 10 പീസിൽ താഴെ എടുക്കുമ്പോൾ റീറ്റെയിൽ റേറ്റ് ആകും. വീഡിയോയിൽ കാണിക്കുന്നത് ഹോൾസെയിൽ റേറ്റ് ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ബിറ്റ് മാത്രമാണ് 290-ന്റെ കാണിക്കുന്നത്. ബാക്കി ഇനി കാണിക്കുന്ന കളക്ഷൻസ് എല്ലാം തന്നെ 320-ന്റെ കളക്ഷനാണ് കേട്ടോ. അപ്പോൾ ഇത്രയും കളേഴ്സാണ് ആ ഒരു ഡിസൈനിൽ വരുന്നത്. ഇനി കാണിക്കുന്നതെല്ലാം 320-ന്റെ ബിറ്റാണ്. 172 രൂപയാണ് പെർ പീസ് റേറ്റ് വരുന്നത്. മിക്സ് ആൻഡ് മാച്ച് ആണ് ഫസ്റ്റ് തന്നെ കാണിക്കുന്നത്. ഇതേപോലെ പെയറായിട്ട് തന്നെ പർച്ചേസ് ചെയ്യേണ്ടി വരും. ഒരു പീസ് 320 വീതം ഉണ്ടാകും. അപ്പോൾ എടുക്കുമ്പോൾ അതിന്റെ പെയറോട് കൂടി തന്നെ പർച്ചേസ് ചെയ്യണം. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ കളക്ഷൻസ്. പിന്നെ ഇവിടെ നിന്ന് അയക്കുന്നത് DTDC കൊറിയറും പോസ്റ്റിലുമാണ്. DTDC courier ആണെങ്കിൽ 4 വർക്കിംഗ് ഡേയ്സിനുള്ളിൽ റിസീവ് ആകും. പോസ്റ്റിലാണെങ്കിൽ വിത്തിൻ 1 വീക്ക് റിസീവ് ആകും കേട്ടോ. DTDC courier 10 പീസിന് 100 രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. പോസ്റ്റിലാണെങ്കിൽ 140 രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. അപ്പോൾ അങ്ങനെയാണ് ഡീറ്റെയിൽസ്. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. ഗൂഗിൾ പേ അല്ലെങ്കിൽ ബാങ്ക് ട്രാൻസ്ഫർ ആണ് വരുന്നത്. കളക്ഷൻസ് എല്ലാം നല്ല അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ. അപ്പോൾ ഇതും മിക്സ് ആൻഡ് മാച്ച് തന്നെയാണ്. പെയറോട് കൂടി തന്നെ പർച്ചേസ് ചെയ്യുക. ഇതെല്ലാം കാറ്റലോഗിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അതെല്ലാം വീഡിയോയിൽ നിന്നാണ് ആവശ്യമെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്യുക. ക്ലിയർ ആകുന്നില്ല സ്ക്രീൻഷോട്ട് എടുക്കുമെങ്കിൽ നമ്മുടെ അടുത്ത് ഈ നമ്പറിൽ വാട്സപ്പ് ചെയ്ത് ചോദിച്ചാൽ മതി. കാറ്റലോഗ് ചോദിച്ചാൽ മതി, അയച്ചുതരാം. അതിൽ നിന്നും സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി. ഇത് കൂടാതെ സ്റ്റിച്ചഡ് ആയിട്ടുള്ള ഐറ്റംസ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. മാക്സിയും കഫ്താൻസും ഒക്കെ അവൈലബിൾ ആണ്. ഇത് കൂടാതെ സ്റ്റിച്ചിങ് ഐറ്റംസ് ഒക്കെ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ് കേട്ടോ. സ്റ്റിച്ച് ചെയ്യാനുള്ള നൂലുകൾ, പിന്നെ അതുപോലെ ലേസുകളൊക്കെ നമ്മുടെ അടുത്ത് സ്റ്റോക്കുണ്ട്. അപ്പോൾ അതെല്ലാം കാറ്റലോഗിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ നിന്നെല്ലാം മിക്സ് ചെയ്ത് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അങ്ങനെ ചെറിയ ചെറിയ ഐറ്റംസ് ഒന്നും പർച്ചേസ് ചെയ്യുന്നതിന് എക്സ്ട്രാ ഷിപ്പിംഗ് ചാർജ് ഒന്നും വരുന്നില്ല. അപ്പോൾ ഇതൊക്കെയാണ് കളക്ഷൻസ്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക കേട്ടോ.